Hi hello, welcome back to my channel. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നും ഒരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം എങ്ങനെയൊക്കെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ പോകുന്നത് എന്നാണ് നമ്മൾ കാണാൻ പോകുന്നത്. നമ്മുടെ വീഡിയോസൊക്കെ സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം എങ്ങനെയാണ് നമ്മുടെ ഒരു മോർണിംഗ് റൊട്ടീൻ അല്ലെങ്കിൽ രാവിലത്തെ കുറച്ച് പരിപാടികൾ എങ്ങനെയൊക്കെയാണ് പോകണമെന്ന് എല്ലാവർക്കും അറിയാം. കുറച്ച് പേർക്ക് കാണാൻ പാടായിരിക്കും കേട്ടോ. ഇത് ഇന്നത്തെ ഇൻട്രൊഡക്ഷൻ കുറച്ച് വ്യത്യസ്തമായിട്ടിരിക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൻ്റെ പേരാണ് PALLUS WORLD. ഒരു 5 വർഷം ചാനൽ തുടങ്ങിയിട്ട് നമ്മുടെ ചാനലിലേക്ക് ഇതിപ്പോൾ ഇടയ്ക്കും തലയ്ക്കൊക്കെ ഒന്ന് രണ്ട് പുതിയ സബ്സ്ക്രൈബേഴ്സൊക്കെ കയറിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും കൂടെ അറിയാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ പേര് പല്ലവി എന്നാണ്. ഇപ്പോൾ ഞാൻ കല്യാണം കഴിച്ചിവിടെ വന്നേക്കുന്നത് എലഞ്ഞി എന്ന സ്ഥലത്താണ് കേട്ടോ. ഹസ്ബൻഡുണ്ട്, രണ്ട് കുഞ്ഞു വാവകളുണ്ട്. പിന്നെ ഹസ്ബൻഡ് വീട്ടിൽ അമ്മ, ചേട്ടൻ, അനിയനൊക്കെ ഉണ്ട് കേട്ടോ. ഇതാണ് ഇവിടുത്തെ ഫാമിലി. പിന്നെ എൻ്റെ ഫാമിലിയിലാണെങ്കിൽ പപ്പ, അമ്മ, അനിയനുണ്ട്. അപ്പോൾ ഇത് ഞാൻ നമ്മുടെ പഴയ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി പറഞ്ഞതല്ല കേട്ടോ. കുറച്ച് പേര് പുതിയതായിട്ട് കയറിയിട്ടുണ്ട്, എനിക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അത് അവർക്കും കൂടെ അറിയാൻ വേണ്ടി ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ വീഡിയോൻ്റെ ആദ്യം തന്നെ ഞാൻ പറയാൻ പോകുന്ന വേറൊരു സ്പെഷ്യൽ സർപ്രൈസ് എന്ന് പറഞ്ഞാൽ ഈ വരുന്ന നവംബർ 11-ന് എൻ്റെ ബർത്ത്ഡേ വരുവാണേ. അപ്പോൾ അതിന് ഞാൻ ഒരു ഗീവ് അവേ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഗീവ് അവേൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ ഷോർട്സിലൂടെ ആയിരിക്കും. ഒന്ന് രണ്ട് ദിവസത്തിലുള്ളൊരു ഷോർട്സ് ഞാൻ ഇടാം. ആ ഷോർട്സിനകത്ത് എന്തൊക്കെയാണ് ഗീവ് അവേ ഗിഫ്റ്റ്സ് എന്ന് കാണിച്ചിട്ട് ഷോർട്സ് ഇടാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അതിനകത്ത് ഞാൻ പറയാം ഫുൾ ഡീറ്റെയിൽസ് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നൊക്കെയുള്ള കാര്യങ്ങൾ ഗീവ് അവേയിൽ പറഞ്ഞേക്കാം ഞാൻ. എന്നിട്ട് ഗീവ് അവേ വിന്നേഴ്സിനെ അനൗൺസ് ചെയ്യണത് നവംബർ 11-ന് തന്നെ ആയിരിക്കും, എൻ്റെ ബർത്ത്ഡേയുടെ അന്ന്. അപ്പോൾ കുറേ നാൾ മുന്നെയാണ് ഒരു ഗീവ് അവേ ഞാൻ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ബർത്ത്ഡേ ആയിട്ട് ഇങ്ങനത്തെ ഒരു ഗീവ് അവേ അങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇൻസ്റ്റയിൽ നിന്ന് ഒരാളെ, അതുപോലെ തന്നെ യൂട്യൂബിൽ നിന്ന് ഒരാളെ അങ്ങനെയാണ് എടുക്കാമെന്ന് വിചാരിച്ചേക്കുന്നത്, 2 പേര് കേട്ടോ. അപ്പോൾ എന്തായാലും അതാണ് ഗീവ് അവേ. അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ ഞാൻ വരും ഷോർട്സുകളിൽ പറയാവേ. അപ്പോൾ ഇന്ന് ഒരു വർക്കിംഗ് ഡേ ആണ്. അപ്പോൾ ഞാൻ രാവിലെ എഴുന്നേറ്റത് എല്ലാം ധൃതിക്ക് തന്നെ പെട്ടെന്ന് ചെയ്ത് കൂട്ടുവാണ് കേട്ടോ. ഇത് പാലായിട്ടുണ്ട്, ചായ ആയിട്ടുണ്ട്. പിന്നെ നമ്മുടെ പൂച്ചക്കുട്ടന്മാരുടെ കിടന്ന് ഭയങ്കര കരച്ചിലാണ് കേട്ടോ. അപ്പോൾ ഇന്ന് കടലക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചേക്കുന്നത്. കടലക്കറിയാണോ? ആ അതെ അതെ, കടലക്കറിയാണ്. ചപ്പാത്തി പാക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പോകും, പിള്ളേർ എഴുന്നേൽക്കുന്നതിന് മുന്നേ പോകും. അപ്പോൾ അവരെ കൊണ്ടേട്ടേ പോക്കുള്ളൂ കേട്ടോ. അപ്പോൾ അത് ഞാൻ എൻ്റെ കടലക്കറിയൊക്കെ ആക്കുവാണ്. പിന്നെ ഈ സമയത്തൊക്കെ പൂച്ച ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പോൾ അതുങ്ങൾക്ക് ഞാൻ ഇടയ്ക്ക് പോയി ഫുഡും നമ്മുടെ പാല് കൊടുത്തിട്ടാണ് ബാക്കിയുള്ള പരിപാടിയിലൊക്കെ കടന്നത് കേട്ടോ. രാത്രി ഒരു 12 മണി 1 മണിയൊക്കെ ആ ടൈമിൽ പാല് കൊടുത്തിട്ട് പിന്നെ ഇടയ്ക്ക് ജസ്റ്റ് ഒന്ന് കരയും. പക്ഷെ അത് പാല് കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പിന്നെ രാവിലെ ഒരു 6:30 കഴിഞ്ഞ് ഞങ്ങൾ കരച്ചിലങ്ങ് തുടങ്ങും ഗൈസ്. അതുകൊണ്ട് ഓഫുള്ള ദിവസം ഉറങ്ങാന്ന് വെച്ചാൽ നടക്കൂല, കാരണം ഇതുങ്ങളും കരയുമല്ലോ. പിന്നെ കൊടുത്തിട്ട് നമുക്ക് പിന്നെ പോയി കിടക്കാനും എനിക്ക് തോന്നൂല. എൻ്റെ പാലൊക്കെ ആയിട്ടുണ്ട്. പിന്നെ നമ്മുടെ പൂച്ചക്കുടുംബം 3 പേരെ നമുക്ക് കളഞ്ഞ് കിട്ടിയത്. കളഞ്ഞ് മീൻസ് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ കൊണ്ടിട്ട് ആരോ കൊണ്ട് വെച്ചിട്ട് പോയതാണ്. ആ സമയത്ത് കണ്ണുപോലും തുറക്കൂലായിരുന്നു. നമ്മളിങ്ങനെ പാലൊക്കെ കൊടുത്ത്, കാരണം വീണ്ടും ഇവിടെ കിടന്ന് ചത്തു പോകണ്ടല്ലോ എന്ന് ഓർത്തിട്ട് പാലൊക്കെ കൊടുത്ത് നോക്കിയാക്കി തന്നെയൊക്കെ പാൽ കുടിക്കാറായി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ മാറ്റി എവിടെയെങ്കിലും കൊണ്ട് ആർക്കെങ്കിലും കൊടുത്താലും കുഴപ്പമില്ലല്ലോ. അതുകൊണ്ട് തന്നെ അതുവരെ ഒന്ന് ആക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ കുഞ്ഞൊരു നീഡിൽ പോലത്തെ സംഭവമൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഇപ്പോൾ പശുവും പാലാണ് നിലവിൽ കൊടുക്കുന്നത്. അത് കൊള്ളത്തില്ലെന്നാണ്, കൊള്ളത്തില്ല മീൻസ് അവർക്ക് അതിൽ ഒരു ഗുണം അവർക്ക് കിട്ടില്ല. അപ്പം നമ്മൾ പാൽപ്പൊടിയൊക്കെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ വേറൊരു കുഞ്ഞു ഫീഡിങ് ബോട്ടിൽ വാങ്ങിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലൊക്കെ കൊടുത്ത് സെറ്റാക്കണം. ഇതിൽ ഒരാൾ മരിച്ചു കേട്ടോ. 3 പൂച്ചക്കുഞ്ഞുങ്ങളുണ്ടായിരുന്നു, ഒരെണ്ണം മരിച്ചു പോയി. കാരണം അതെന്തോ ഒരു വയ്യായ്ക വന്ന് ഫുഡ് ഒട്ടും കഴിക്കുന്നില്ല, മീൻസ് പാലൊട്ടും കുടിക്കുന്നില്ല. അങ്ങനെ അതിൻ്റെ കാര്യം തീരുമാനത്തിലായി. അങ്ങനെ ഇപ്പോൾ രണ്ടെണ്ണമാണ് ഉള്ളത്. ഇപ്പോൾ ഉള്ളതും ഒരെണ്ണം ഇത്തിരി ആവശ്യതയാണ്. കാര്യം നമ്മൾ എന്തോ ഒരു വയ്യായ്ക പോലെ ഒരെണ്ണത്തിന് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അടുത്ത ദിവസം ഡോക്ടറെ കാണിക്കാമെന്ന് പറഞ്ഞിരിക്കുവാണ് കേട്ടോ.
അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. അങ്ങനത്തെ അടുക്കളത്തെ പരിപാടി ഏകദേശം സെറ്റാക്കിയിട്ടുണ്ട്. ഞാൻ ചായ പാലൊക്കെ ഒഴിച്ച് വെച്ചു. അടുക്കളയൊക്കെ ഏകദേശം സെറ്റാക്കി. ഇനിയിപ്പോൾ ചപ്പാത്തി ഞാൻ എനിക്ക് കൊണ്ടുപോകാൻ വേണ്ടി മാത്രം ഒന്ന് ചുട്ടാൽ മതി, ബാക്കിയൊക്കെ അമ്മച്ചി നോക്കിക്കോളും. അപ്പം മിച്ചിരുന്ന പാത്രങ്ങളൊക്കെ ഞാൻ ദേ അവിടെ ഒതുക്കി വെച്ചു കേട്ടോ. ഇതിപ്പം ഞാൻ ഷൂട്ട് ചെയ്യേണ്ടത് നമ്മുടെ റൊട്ടേറ്റിംഗ് സ്റ്റാൻഡ് ഉണ്ടല്ലോ, റൊട്ടേറ്റിംഗ് ട്രൈപ്പോഡ്, അത് വാങ്ങിച്ച സമയത്ത് ഞാനൊന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി യൂസ് ചെയ്തതാണ്. പിന്നെ ഞാൻ ഇപ്പോഴായിട്ട് യൂസ് ചെയ്യണത്, കാര്യം അതിൻ്റെ കാര്യമേ മറന്നുപോയി. കണ്ടോ, ഞാൻ എങ്ങോട്ട് പോകുന്നു അത് കറക്റ്റ് അത് ക്യാപ്ചർ ചെയ്ത് ആ സ്റ്റാൻഡ് നമുക്കെല്ലാം സെറ്റാക്കി തരും. അതാകുമ്പോൾ എനിക്ക് എഡിറ്റിങ് കുറച്ചും കൂടി എളുപ്പമാണ് കേട്ടോ. ഞാൻ പണ്ടത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു സ്റ്റാൻഡ് വാങ്ങിച്ച കാര്യമൊക്കെ. പിന്നെ അതങ്ങ് വിട്ടുപോയി ഗൈസ്. പിന്നെ ഇതിൽ യൂസ്, പിന്നെ പെട്ടെന്ന് ധൃതിക്ക് വീഡിയോ എടുക്കുന്നതുകൊണ്ട് തന്നെ ഇതിലങ്ങനെ യൂസ് ചെയ്യാൻ വേണ്ടി എടുക്കാറില്ല. എപ്പോഴും നോർമൽ എൻ്റെ ട്രൈപോഡിലാണ് എടുക്കുക. ഇന്നിപ്പോൾ ഇതിങ്ങനെ ഇരിക്കുന്ന കണ്ട് പേട്ട ചോദിച്ചു, ആ എന്തിനാണ് ആ റൊട്ടേറ്റിംഗ് സ്റ്റാൻഡ് വാങ്ങിച്ചു തന്നത്, അതിൽ ചെയ്യാൻ പാടില്ലെന്ന് ചോദിച്ചു. അങ്ങനെ പിന്നെ എടുത്ത് എനിക്ക് ഗിഫ്റ്റ് ചെയ്തതാണ് കേട്ടോ ഇത്, ആ ഒരു റൊട്ടേറ്റിംഗ് സ്റ്റാൻഡ്. പക്ഷെ വളരെ യൂസ്ഫുള്ളാണ്. അങ്ങനെ ഇടയ്ക്ക് കുറച്ച് സീൻസ് മാത്രം ആ ഒരു റൊട്ടേറ്റിംഗ് സ്റ്റാൻഡിൽ എടുത്തിട്ട് പിന്നെ ഞാൻ ബാക്കി എൻ്റെ പഴയ ട്രൈപോഡ് തന്നെ ആക്കി. ഇതിപ്പോൾ ട്രൈപോഡിൽ എനിക്ക് തോന്നിയാൽ മാത്രമേ ട്രൈപോഡ് എടുക്കാറുള്ളൂ കേട്ടോ. ധൃതിക്ക് വല്ലതും എടുക്കുമ്പോൾ ഞാൻ അവിടെ ഇവിടെയൊക്കെ വെച്ചിട്ട് എടുക്കുന്നത് കേട്ടോ. അങ്ങനെ ചപ്പാത്തി ഏകദേശം ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തേ കറി ഉണ്ടാക്കണം. കടലക്കറി എനിക്ക് തക്കാളി അതൊക്കെ ഇട്ടിട്ട് ഇത്തിരി സ്പൈസി ആയിട്ട്, എന്ന് വെച്ചാൽ ഭയങ്കര സ്പൈസി വേണ്ട, എന്നാലും കുറച്ചൊരു ആ ഒരു ചെറിയ മധുരമൊന്നും പാടില്ല. എനിക്കൊരു എരിവ്, കുറച്ചൊരു എരിവൊക്കെ വേണം, ചെറിയ ലൈറ്റായിട്ട് ഇട്ടെന്ന് വെച്ചാൽ ഞാൻ ഭയങ്കരമായിട്ട് സ്പൈസി കഴിക്കുന്ന ആളേ അല്ല. ഒരു തരി പോലും എനിക്ക് കുറച്ച് കൂടി കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. എനിക്ക് എന്നാലും ഒരു മോഡറേറ്റ് എരിവ് എപ്പോഴും വേണം കേട്ടോ. പിന്നെ എന്തെങ്കിലുമൊക്കെ നമ്മൾ എരിവ് കുറയ്ക്കണത് എപ്പോഴും അല്ലിക്കുഞ്ഞും തെച്ചുട്ടിക്കും കഴിക്കാൻ കൂടി വേണ്ടിയിട്ട്. അവർ തീരെ കഴിക്കില്ല. ചിക്കൻ വറുത്തത്, മീൻ വറുത്തത് അതിലൊക്കെ എരിവുണ്ടെങ്കിൽ കഴിച്ചോളൂ. പച്ചക്കറിയിലൊക്കെ എരിവുണ്ടെങ്കിൽ കഴിക്കില്ല. അല്ലെങ്കിൽ പച്ചക്കറി കഴിക്കില്ല, കൂടെ എരിവും കൂടെ ഉണ്ടെങ്കിൽ ഒന്നും കഴിക്കില്ല ഗൈസ്. അങ്ങനെ ഞാൻ ദേ കടയ്ക്ക് വേണ്ട പൊടികളൊക്കെ ദേ ഇത് നമ്മുടെ ജസ്റ്റ് ഒന്ന് ചൂടാക്കിക്കൊണ്ടിരിക്കുവാണ്. എനിക്ക് പൊടികൾ ആ പച്ചമണം മാറണം, അല്ലെങ്കിൽ എനിക്ക് കഴിക്കാൻ ഒട്ടും തോന്നത്തില്ല. ഒരു 10 മിനിറ്റ് വേണ്ട, കുറച്ച് നേരം ഒന്ന് സിമ്മിലിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കി കഴിഞ്ഞാൽ ആ ഒരു മണം മാറിക്കോളൂല്ലോ. എനിക്കത് അങ്ങനത്തെ ആ ഒരു മണം ഒട്ടും എനിക്ക് കറികളിൽ വരാൻ ഒട്ടും താല്പര്യമില്ല. അങ്ങനെ അതൊക്കെ ആക്കി ഇതേ കടലക്കറി ആവുകയാണ്. പിന്നെ സമയം പോയതുകൊണ്ട് തന്നെ കുക്കറിൽ ആ ഒരു വിസിൽ തന്നെ പോകാനൊന്നും ഞാൻ വെയിറ്റ് ചെയ്തില്ല ഗൈസ്. ഞാൻ തന്നെ അത് പൊക്കി വെച്ചിട്ട് വിസിൽ കളയുവാണ്. കുക്കറിൻ്റെ കാര്യം പറയുമ്പോൾ കേട്ടോ, കഴിഞ്ഞ ദിവസം കുക്കറിൻ്റെ എന്തോ കാര്യം ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് കുക്കറിൻ്റെ പൊട്ടിത്തെറിച്ച വീഡിയോ, കുക്കർ പൊട്ടിത്തെറിച്ച വീഡിയോ മുഖത്തിങ്ങനെ കുക്കർ പൊട്ടി മുഖത്തടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ വീഡിയോസൊക്കെ കണ്ടു കേട്ടോ. അത് കണ്ടതിന് ശേഷം പിന്നെ എനിക്ക് കുക്കറിലിട്ട് കൈകാര്യം ചെയ്യാൻ ഭയങ്കര പേടിയാണ്. അതുകൊണ്ട് എനിക്കിപ്പോൾ ആവി കളയുമ്പോഴും എനിക്ക് പേടി, ഞാനൊരു ഡിസ്റ്റൻസ് ഇട്ടൊക്കെയാണ് നിൽക്കുന്നത് കേട്ടോ. അങ്ങനെ കടലക്കറിയൊക്കെ ഏകദേശം സെറ്റായി കഴിഞ്ഞു. എന്നിട്ട് ഞാൻ പോയി പെട്ടെന്ന് പല്ല് തേച്ച് ഡ്രസ്സൊക്കെ മാറി വന്നു കേട്ടോ. കാരണം എനിക്ക് പിള്ളേർ എഴുന്നേൽക്കുന്നതിന് മുന്നേ ഇറങ്ങി ഓടണമല്ലോ. സാധാരണ തെച്ചൂട്ടി സമയമാകുമ്പോൾ എഴുന്നേറ്റ് വരാറുണ്ട്. അപ്പോൾ എനിക്ക് ഒരു ടെൻഷനുണ്ട്, ഇങ്ങനെ എങ്ങനെ ഇറങ്ങി വരുമെന്ന് ഓർത്തിട്ട് ഞാൻ പെട്ടെന്ന് ചോറൊക്കെ എടുത്തു. കറി കുറച്ചും കൂടെ ഒന്ന് ആറിയിട്ട് പാത്രത്തിലോട്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ കറി അവിടെ എടുത്ത് വെച്ച്. എന്നിട്ട് അകത്ത് പോലും കയറി ഞാൻ റെഡിയായില്ല കേട്ടോ. കാരണം നമ്മൾ റെഡിയാകുമ്പോൾ ചെറിയ ചെറിയ സൗണ്ട്സുകൾ ചിലപ്പോൾ പിള്ളേർ എഴുന്നേൽക്കും. വലിയ മുട്ട സൗണ്ട് ഉണ്ടാക്കി അറിയത്തില്ല, കുഞ്ഞെന്തെങ്കിലും കവർ അനങ്ങുന്നതോ അങ്ങനത്തെയൊക്കെ സൗണ്ട് കേട്ട് എഴുന്നേക്കണ്ടെന്ന് ഓർത്ത് ഞാൻ എൻ്റെ മേക്കപ്പ് ഐറ്റംസ് എല്ലാം എടുത്തുകൊണ്ട് വന്ന് പുറത്ത് നിന്നിട്ട് ഒരുങ്ങും കേട്ടോ. അതാകുമ്പോൾ പിന്നെ ഇടയ്ക്കിടയ്ക്ക് റൂമിൽ കയറണ്ടല്ലോ. അപ്പോൾ ഞാൻ അകത്തോട്ട് കയറി ചെന്നപ്പോൾ തെച്ചൂട്ടി ഇങ്ങനെ എഴുന്നേൽക്കുന്ന പോലെ എനിക്ക് ഫീൽ തോന്നിയായിരുന്നു. എന്നാലും കുഴപ്പമില്ലായിരിക്കും ഓർത്തിട്ട് ഞാൻ ദേ ഫുഡ് എടുത്തോണ്ട് ഇപ്പോൾ തെച്ചൂട്ടി അവിടെ കൊലുസിൻ്റെ സൗണ്ട് ഞാൻ കേട്ടു കേട്ടോ. എനിക്കാണെങ്കിൽ ഇങ്ങനെ ഇറങ്ങാൻ നേരം ഇങ്ങനെ കരയുമ്പോഴേക്കും ഭയങ്കര സങ്കടം വരും നമുക്ക് ജോലിക്ക് പോകുമ്പോഴേ. അതുകൊണ്ട് ഞാൻ ക്യാമറ ഓണാക്കി ഓൾറെഡി വെച്ചിരുന്നു. അപ്പോഴേക്കും അവൾ വന്ന സൗണ്ട് കേട്ട് ഞാൻ ഒറ്റ ഓട്ടം വെച്ച് കൊടുത്തു. ബാക്കി നിങ്ങൾ കണ്ടോ കേട്ടോ അവളെന്നെ അന്വേഷിക്കുന്നതൊക്കെ ഇപ്പോൾ കേൾക്കാം.
പുന്നാരേ മോനെ, അമ്മ ജോലിക്കോ? അമ്മ പോവാ. ഇങ്ങോട്ട് കുറച്ച് കിടന്ന് വെച്ചാൽ കൂടെ. ആ മോള് കയറി കിടന്നു. ആ പൊന്നുമോള് കയറി കിടന്നു. കിടന്നു കേട്ടോ.
ഞാനവിടെ ഇല്ലെന്ന് അറിഞ്ഞ് കഴിഞ്ഞാൽ ആൾ പതുക്കെ വീണ്ടും മുറിയിലോട്ട് പോയിട്ട് കിടന്നുറങ്ങും കേട്ടോ അമ്മച്ചി പറയാറ്. അതുപോലെ തന്നെ മുറിയിൽ പോയിട്ട് കിടന്നുറങ്ങി, ഉറങ്ങത്തില്ല, ചുമ്മാ അങ്ങ് കിടക്കും, സങ്കടപ്പെട്ട് അങ്ങ് കിടക്കും കേട്ടോ. എനിക്ക് സീൻ ഒരു തവണ ഞാൻ കണ്ടിട്ടുണ്ട് അങ്ങനെ വിഷമിച്ച് കിടക്കണത്. പിന്നെ അങ്ങനെ കണ്ട് എനിക്കും ഡ്യൂട്ടിക്ക് പോയൊരു സങ്കടം കേട്ടോ ഭയങ്കര. ഞാൻ എപ്പോഴും അവർ എഴുന്നേൽക്കുന്നതിന് മുന്നേ അങ്ങ് പോകണമെന്നാണ് വിചാരിക്കാറ്. പക്ഷേ ഈ സമയം അവളങ്ങ് എഴുന്നേറ്റ് വരും. അതുകൊണ്ട് ഞാൻ പിന്നെ ഞാൻ എനിക്ക് പോയി വിളിക്കണം മിണ്ടണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ പിന്നെ പോയി വിളിച്ച് കഴിഞ്ഞാൽ പിന്നെ ഞാൻ നന്നായിട്ട് ലേറ്റാവും. അതുകൊണ്ട് പിന്നെ വിളിക്കാനൊന്നും പോയില്ല, നേരെ വണ്ടി എടുത്ത് ഇറങ്ങിയിട്ട് വണ്ടി ഞാൻ തള്ളിക്കൊണ്ട് റോഡ് വരെ പോകും ഗൈസ്. വണ്ടിയുടെ സൗണ്ട് കേട്ട് അപ്പം അറിയാം ഞാൻ അവിടെ ഉണ്ടെന്ന്. അതുകൊണ്ട് പിന്നെ തള്ളിക്കൊണ്ട് അവിടെ ചെന്നു. പിന്നെ ഫുൾ തിരക്കാണ്, കുറേ വർക്ക് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അത് ഫുൾ തിരക്കാണ്. സാധാരണ ഞാൻ ലാബിൽ അങ്ങനത്തെ ഇതുകൂടി വീഡിയോസ് എടുക്കാത്തതാണ്. എന്തായാലും കുഞ്ഞ് കണ്ടൻറ്റ് പോലത്തെ വീഡിയോസാണ് ഫ്രീ കിട്ടുമ്പോൾ എടുക്കുക. ഇന്നിപ്പോൾ അത് ജസ്റ്റ് ഒന്ന് എടുക്കുന്ന സീൻ മാത്രം നിങ്ങൾ കാണിച്ചു എന്നുള്ളൂ കേട്ടോ. പിന്നെ എനിക്ക് ഉച്ചയ്ക്കത്തെ ഫുഡ് ഏട്ടേ കൊണ്ടുവന്നായിരുന്നു. ഇത് കൊണ്ടുവന്നിട്ട് കൊണ്ട് തന്നിട്ട് പോകുന്നൊരു കുറച്ച് സീൻ എടുത്താണ് കേട്ടോ. അങ്ങനെ അത് ഏട്ടാ അങ്ങോട്ട് ഫുഡൊക്കെ തന്നിട്ട് പോയി. ഗൈസ്, ഇതിപ്പോൾ ഞാൻ ഇപ്പോഴായിട്ടൊരു കാര്യം ഓർത്തത്, ഇത് ഒരു വർക്കിംഗ് ഡേയിൽ എടുത്ത വീഡിയോ അല്ല കേട്ടോ. ഞാൻ സൺഡേ ഡ്യൂട്ടിക്ക് പോയ സമയത്ത് എടുത്ത വീഡിയോ ആണ്. ഇങ്ങനെ വീഡിയോസിൻ്റെ ഓരോ സീൻ കണ്ടു കണ്ടു വന്നപ്പോഴാണ് ഓർത്തത്. ഈ കഴിഞ്ഞ സൺഡേ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഉച്ചയൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ വീട്ടിൽ വന്നു. പിന്നെ നമ്മൾ ഇന്ന് സൺഡേ മറ്റേ ഇപ്പോഴത്തെ പുതിയൊരു പടമില്ലേ, ഡൈസിറ എന്ന് പറയട്ടെ, നമ്മുടെ പ്രണവ് മോഹൻലാലിൻ്റെ ആ പടം കാണാനായിട്ട് ഈ പടം കാണാനായിട്ട് ഞാൻ ഏട്ടായും കൂടെ ഉച്ചയ്ക്ക് ഇവിടെ കൂത്താട്ടുകുളത്ത് പോയിട്ടോ. അപ്പോൾ പിള്ളേരെ കൊണ്ട് ശരിയാവത്തില്ല, ഒന്ന് തന്നെ 15+ ആണ്. പിന്നെ അവർക്ക് കണ്ടു പേടിക്കുകയൊക്കെ ചെയ്യുമല്ലോ. ഡ്യൂട്ടി കഴിഞ്ഞ് ഇറങ്ങി പടമൊക്കെ കണ്ട് വൈകുന്നേരം വന്നു. പിന്നെ ചുട്ടി ഞല്ലിക്കുഞ്ഞിനെ കൂടെ കുറേ നേരം സൈക്കിളൊക്കെ ഓടിപ്പിച്ചു കേട്ടോ. ഞങ്ങൾ വീട്ടിലുള്ള സമയങ്ങളിൽ നമ്മൾ പുറത്തൂടെ സൈക്കിളൊക്കെ ഓടിപ്പിക്കാൻ പോകാറുണ്ട് കേട്ടോ. കാരണം അവർക്ക് തന്നെ അത് ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല, രണ്ടുപേർക്കും കാലങ്ങനെ എത്തൂല നിലത്ത്. അതുകൊണ്ട് ഞങ്ങൾ പോയി സൈക്കിളൊക്കെ ഓടിപ്പിച്ച് കഴിഞ്ഞു. പിന്നെ വൈകിട്ട് വന്നപ്പോഴേക്കും ഇന്ന് ഞാൻ ഉച്ചയ്ക്ക് എനിക്ക് ഉച്ചയ്ക്ക് ഇടയിൽ ഫുഡ് കൊണ്ടുവന്ന് പറഞ്ഞില്ലായിരുന്നു. എനിക്ക് പൊറോട്ട ആയിട്ട് വാങ്ങിച്ചിട്ട് വന്നേ, ചോറ് കൊണ്ടുപോയില്ലായിരുന്നു. അപ്പോൾ പൊറോട്ടയുടെ ഒരെണ്ണം ഞാൻ മിച്ചിരിപ്പുണ്ട്. അപ്പോൾ ഞാൻ എനിക്ക് നൈറ്റ് കഴിക്കാനായിട്ട് കൊത്തു പൊറോട്ട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഒരു പൊറോട്ട വെച്ചിട്ട് കുഞ്ഞൊരു കൊത്തു പൊറോട്ട ചുമ്മാ സവോള അല്ലെങ്കിൽ നമ്മുടെ തക്കാളിയൊക്കെ ഇട്ട് വെച്ചിട്ട് വെക്കാമെന്ന് ഓർത്തു കേട്ടോ. അപ്പം ഞാനങ്ങനെ അത് വെക്കാൻ പോകുന്നുണ്ട്. പല്ലുക്കുഞ്ഞും തെച്ചുട്ടിക്ക് മാഗി വേണമെന്ന് പറഞ്ഞു. അങ്ങനെ അവർക്ക് മാഗിയും ഇളക്കുന്ന മുട്ടയാണെന്നിട്ട് പറയുന്നത് നമ്മുടെ ബുൾസൈക്ക്. അപ്പോൾ മാഗിയും ബുൾസൈയും വേണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അത് ഞാൻ വെക്കുവാണ്. അപ്പോൾ അതായി കഴിയുമ്പോഴേക്കും അപ്പോൾ അതിന് വേണ്ടി പ്ലേറ്റ് ഞാൻ നോക്കിയപ്പോഴേക്കും ഒരു പ്ലേറ്റിൽ എന്തൊക്കെയോ കറി ഇരിക്കും. രാവിലെ കടലക്കറിയൊക്കെ മിച്ചമുണ്ടായിരുന്നേ. അപ്പോൾ അതാദ്യം അങ്ങ് ചൂടാക്കി വെച്ചു. ഓൾറെഡി ഉച്ചയ്ക്ക് അമ്മച്ചി ചൂടാക്കിയതാണ്. പിന്നെ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചുകൊണ്ട് എനിക്കത് ചീത്തയായി പോകുന്ന ഡൗട്ട്, അതുകൊണ്ട് കുറച്ചും കൂടെ മിച്ചം ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ആരെങ്കിലും കഴിക്കുന്നെങ്കിൽ കഴിച്ചോട്ടെ ഓർത്ത് ഞാൻ പിന്നെ അതും കൂടെ ചൂടാക്കി വെച്ചു. പിന്നെ അവിടെ കുറച്ച് സവോള തക്കാളിയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. എൻ്റെ കൊത്തു പൊറോട്ടയ്ക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. കൊത്തു പൊറോട്ട ശരിക്കും അതിനകത്ത് ബീഫല്ലേ വരിക. ഇത് ഞാൻ ചുമ്മാ മുട്ട മാത്രം ചിക്കി ഇടുന്നുള്ളൂ. മുട്ട ചിക്കി ഇടുന്നുണ്ട്, പിന്നെ പൊറോട്ട ഇത്തിരി കുഞ്ഞു കുഞ്ഞു പീസായിട്ട് കട്ട് ചെയ്തിട്ട് അതൊന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മീൻ വെൽതെ അല്ലുക്കുഞ്ഞ് വെച്ചിട്ട് ഭയങ്കര കളിയാണ്. അല്ലുക്കുഞ്ഞ് അനിയത്തിക്ക് ഇത് ഒരുക്കി കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് അവളുടെ മേക്കപ്പ് സെറ്റൊക്കെ എടുത്ത് ചുമ്മാ ഒരുക്കുവാണ് കേട്ടോ. ചില സമയങ്ങളിൽ ഇതുപോലെ നല്ല ഡീസൻ്റായിട്ട് വഴക്കൊന്നും കൂടാണ്ട് ഇങ്ങനെ ഇരുന്ന് കളിക്കാനാണ് കേട്ടോ. അത് കുറച്ച് നേരം ഉണ്ടാവുള്ളൂ. ഞാൻ ജസ്റ്റ് ഒന്ന് മാറിയിട്ടങ്ങ് വരുമ്പോൾ പിന്നെ കാറിച്ചും ബഹളമൊക്കെ ആയിരിക്കും. അത് പിള്ളേർ അങ്ങനെയാണല്ലോ. എന്നാലും ഭയങ്കര സ്നേഹം കേട്ടോ. അവളെന്തേലും ഒന്ന് അത് ചുട്ടി എന്ന് ഉറക്കെ വിളിച്ച് കഴിഞ്ഞാൽ അല്ലുക്കുഞ്ഞ് ഏതൊക്കെ വഴിയെ വന്നാൽ നമ്മൾ അടിക്കണമെന്ന് പറയാൻ പറ്റില്ല. അവളൊന്നും പറയാൻ പാടില്ല. അവൻ എന്ത് വേണമെങ്കിലും ചെയ്യാം, പക്ഷെ നമുക്ക് ക്വസ്റ്റ്യൻ ചെയ്യാനോ വഴക്കിടാനോ അവളോട് ഒച്ചെടുക്കാനോ ഉള്ള അധികാരം ഇല്ല. ചേട്ടന് മാത്രമേ അധികാരമുള്ളൂ. അങ്ങനെയാണ് കേട്ടോ. അങ്ങനെ ദേ കിച്ചണിലെ പണികൾ പിന്നെ ഏകദേശം കഴിയാറായിട്ടുണ്ട്. ഇനിയിപ്പോൾ പിള്ളേർക്കുള്ള മറ്റേ ബുൾസയും കൂടെ ഉണ്ടാക്കുവാണ്. നൈറ്റ് ഇവിടെ അങ്ങനെ കുക്കിംഗ് വളരെ കുറവാണ്. പിന്നെ എന്തെങ്കിലും ചിക്കൻ വാങ്ങിക്കുക അല്ലെങ്കിൽ മീൻ വാങ്ങിക്കാൻ മാത്രമാണ് ഈ സമയങ്ങളിൽ കുക്ക് ചെയ്യാറുള്ളത്. അല്ലെങ്കിൽ പിന്നെ ഇവിടെ ആരും നൈറ്റൊന്നും കഴിക്കത്തില്ല. ഞാനിപ്പോൾ തീരെ കഴിക്കത്തില്ല. ഫുഡ് കഴിക്കൽ വളരെ കുറവാണ്. പക്ഷേ ഇടയ്ക്ക് സ്നാക്സ് കഴിക്കലുണ്ട്, അതെനിക്ക് കുറയ്ക്കണം എന്നുണ്ട്. പിന്നെ ഓൾറെഡി വെയിറ്റ് എനിക്ക് കുറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ ബെല്ലി ഫാറ്റും കൂടെ കുറയ്ക്കാൻ ഈ ഒരു സ്നാക്സ് കഴിക്കലൊരു പ്രശ്നമാണല്ലോ. അപ്പോൾ സ്നാക്സ് കഴിക്കൽ എനിക്ക് കുറയ്ക്കണം. അങ്ങനെ എൻ്റെ കൊത്തു പൊറോട്ട ഞാൻ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അല്ലുക്കുഞ്ഞ് തെച്ചുടിക്കും രണ്ട് പ്ലേറ്റിൽ അവിടെ ബുൾസയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം മാഗിയും കൂടെ അങ്ങ് ആയാൽ മതി. മാഗി ചിക്കൻ മാഗി മാത്രമേ കഴിക്കുള്ളൂ കേട്ടോ. നോർമൽ മാഗി ഇല്ലേ, മറ്റേ ചിക്കൻ്റെ ഫ്ലേവർ ഇല്ലാത്തത്. പക്ഷേ ഇതൊക്കെ ചിക്കൻ വേണം, ചിക്കൻ്റെ ഫ്ലേവർ വേണം. ഒരിടയ്ക്ക് ഇപ്പി കഴിക്കുമായിരുന്നു കേട്ടോ. ഇപ്പം അത് കഴിക്കാറില്ല. ഇങ്ങനെ എപ്പോഴും മാഗിയൊന്നും അല്ല കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞുകൊണ്ടിട്ട് അങ്ങനെ കൊടുത്തേ ഉള്ളൂ. അല്ലെങ്കിൽ ഇപ്പോൾ കമൻറ്റ് വരും, ഇങ്ങനെ മാഗി കൊടുക്കരുത് കൊള്ളില്ല എന്നൊക്കെ പറയും. വല്ലപ്പോഴും ഒരു കൊതി പറയുമ്പം കൊടുക്കണം കേട്ടോ. അമ്മച്ചിയാണെങ്കിൽ ഇതേ അകത്തിരുന്നിട്ട് ഇത് നമ്മുടെ ബിഗ് ബോസ് കാണുവാണ്. കാര്യം പുറത്ത് രണ്ടുപേരും ടിവിയും വെച്ചിട്ടുണ്ട്, കളിയും കളിക്കുവാണ്. പക്ഷേ നമ്മളിപ്പോൾ പോയിട്ട് ടി വിയിൽ എന്തെങ്കിലും മാറ്റാൻ വേണ്ടി റിമോട്ട് എടുത്തുണ്ടല്ലോ, ഇവർ ടിവി പോലും കാണുന്നില്ലായിരിക്കാം. പക്ഷേ നമ്മൾ റിമോട്ട് എടുത്ത് കഴിഞ്ഞാൽ അപ്പം പറയും മാറ്റണ്ടെന്ന്. അതുകൊണ്ട് പിന്നെ അമ്മച്ചി റിസ്ക് എടുക്കണ്ടെന്ന് ഓർത്ത് അകത്ത് പോയിട്ട് സിസ്റ്റത്തിൽ ബിഗ് ബോസ് കാണുവാണ് കേട്ടോ. ഞാൻ പിന്നെ നമ്മുടെ കൊത്തുപൊറോട്ടയ്ക്ക് കുറച്ച് ഫ്ലേവർ വരാൻ വേണ്ടിയിട്ട് മറ്റേ എന്താ മഞ്ഞപ്പൊടി, ഇച്ചിരി മുളക് പൊടി, അങ്ങനത്തെ കുറച്ച് പൊടികളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈം ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. പൊറോട്ടയോ അല്ലെങ്കിൽ ചപ്പാത്തിയൊക്കെ മിച്ചം ഇരിപ്പുണ്ട്, നമുക്കിതുപോലെയൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. അപ്പോൾ ഒരു വേറൊരു പ്രത്യേക ഫ്ലേവറും കൂടെ നമുക്ക് കിട്ടും. ചുമ്മാ അത് കഴിക്കുന്നതിനേക്കാളും നല്ല രുചിയാണല്ലോ. അങ്ങനെ അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടിട്ട് പിന്നെ ഇന്ന് നമ്മുടെ അനിയൻ വന്നായിരുന്നു കേട്ടോ. അവൻ എറണാകുളത്ത് വർക്ക് ചെയ്യുക. അവൻ വന്നപ്പോൾ കുറച്ച് മേക്കപ്പ് പ്രൊഡക്റ്റിലേക്ക് കൊണ്ടുവന്നു. അപ്പോൾ അതിട്ട് നോക്കിക്കൊണ്ടുള്ള പ്രഹസനമാണ് കേട്ടോ ഗൈസ്. അങ്ങനെ എല്ലാവർക്കും ഇന്ന് കിട്ടിയപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാനൊരു ഇഷ്ടം. ഇത് ഐലാഷൊക്കെ ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെയൊന്നും ചെയ്യാത്തതാണ്. അപ്പോൾ ഐലാഷൊക്കെ വരച്ചു കൊടുത്തു. അത് മേബിലിൻ്റെ ഒരു സംഭവം കേട്ടോ. പിന്നെ പുരികം വരച്ചിട്ടുണ്ട്. പിന്നെ ജസ്റ്റ് മുഖത്ത് ആകപ്പാട് ഞാൻ മോയ്സ്ചറൈസർ മാത്രമേ ഇട്ടിട്ടുള്ളൂ. അതിൻ്റെ ഒരു ഗ്ലോ ആണിത്. പിന്നെ ലിപ്സ്റ്റിക്ക് രണ്ട് ഷെയ്ഡും കൂടെ മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ. അപ്പോൾ ഒരു ഇളം ഒരു റോസ് കിട്ടി. പിന്നെ ഒരു ലിപ് ലൈനർ. കഴിഞ്ഞ വട്ടം അവൻ വന്നപ്പോഴും കുറച്ച് ഐറ്റംസ് അവൻ വാങ്ങിച്ചുകൊണ്ട് വന്നായിരുന്നു. ശരിക്കും പറഞ്ഞാൽ നമ്മളിപ്പോൾ മുഖത്ത് വേറെ ഒന്നും ഇട്ടില്ലെങ്കിലും ഒന്ന് കണ്ണെഴുതി, ഒന്ന് പുരുകി വരച്ചു, ഒന്ന് ലിപ്സ്റ്റിക് ഇട്ട് ഞാൻ എന്തൊക്കെയോ വലിയ കാര്യമായിട്ട് മേക്കപ്പ് ഇട്ടൊരു ഫീലാണ് കേട്ടോ. എനിക്ക് ചുമ്മാ ലിപ്സ്റ്റിക്ക് മാത്രം എടുത്താൽ എന്തോ ഞാൻ ഫേസിൽ എന്തൊക്കെ ചെയ്ത പോലെയാണ് കേട്ടോ. പക്ഷെ അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ഒത്തിരി ഹെവി മേക്കപ്പ് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മുടെ നാച്ചുറൽ ലുക്ക് തന്നെ കീപ്പ് ചെയ്യാനായിട്ട് നമ്മൾ ഈ പറഞ്ഞ ലിപ്സ്റ്റിക്ക് ഒന്ന് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടി ലിപ്സ്റ്റിക്ക്, കണ്ണെഴുതുക, പുരുകം വരയ്ക്കുക, ഒരു കുഞ്ഞു പൊട്ട്, അത്ര ഇട്ടാൽ തന്നെ നമുക്കൊരു നല്ല ലുക്ക് നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. എനിക്കങ്ങനെ തോന്നാറുണ്ട് കേട്ടോ. ഞാൻ അങ്ങനെ ഒത്തിരി ഹെവി ആയിട്ട് മേക്കപ്പ് ചെയ്ത് എനിക്ക് ഭയങ്കര ബോറായിരിക്കും, തീരെ ചേരത്തില്ല. അതുകൊണ്ട് ഞാനിങ്ങനെ ലൈറ്റായിട്ടൊക്കെ ചെയ്യുള്ളൂ. തെച്ചൂട്ടിക്ക് വേറെ എല്ലാ ഭിത്തിയിലും വരച്ച് കഴിഞ്ഞാൽ അവസാനം തന്നെ നിഖിലേട്ടൻ്റെ മുറിയിൽ ഭിത്തിയിൽ പതുക്കെ പതുക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അവർക്കും ഫുഡൊക്കെ കൊടുത്ത് മാഗി ആണുള്ളതുകൊണ്ട് ഇഷ്ടമുള്ളതോട് പെട്ടെന്ന് കഴിച്ച് തീർന്നോളും. ഞങ്ങളിത് കിടക്കാൻ കയറുവാണ്. ഇനിയിപ്പോൾ നാളെ തിങ്കളാഴ്ചയല്ലേ, അപ്പോൾ സ്കൂളിൽ നേരത്തെ കൊണ്ടുപോകണം. എപ്പോഴും ലേറ്റാണ്. അതുകൊണ്ട് നേരത്തെ കൊണ്ടുപോകാനായിട്ട് നേരത്തെ കിടത്തും. ഇതാണ് ഞങ്ങളുടെ നേരത്തെ 11:15.
അപ്പോൾ കുറച്ചും കൂടെയൊക്കെ മുന്നേ ഒരു 10:30 10 മണി ആ സമയത്ത് കിടത്തണമെന്നുണ്ട്. അപ്പോൾ അടുത്ത ദിവസം മുതൽ അങ്ങനെ കിടത്തണം. അപ്പോൾ ഇന്നത്തെ ഒരു ഡേ ഇൻ my life ഇത്രയുണ്ടായുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് ഞാൻ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ കമൻസുകളെല്ലാം എനിക്ക് അത്രയേറെ വിലപ്പെട്ടതാണ്. നിങ്ങളിടുന്ന ഓരോ കമൻസിനും ഒരുപാട് നന്ദി. ഇനിയും അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞ് കമൻറ്റ്സ് ഇടുക, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ തെച്ചൂട്ടി വെള്ളമൊക്കെ കുടിച്ച് കിടക്കുന്നുണ്ട്. ഇപ്പോൾ അത് ഇടയ്ക്കിടയ്ക്ക് പാപ്പ ചോദിക്കുന്നുണ്ട്, അത് ഓൾറെഡി നിർത്തിയതാണ്, നല്ല ഇടയ്ക്ക് ചോദിക്കും. അപ്പോൾ ഞാൻ ഈ വെള്ളം വെച്ച് കൊടുക്കും കേട്ടോ. അപ്പോൾ അത്രയുള്ളൂ. നമുക്ക് വീണ്ടും അടുത്ത വീഡിയോ കാണാം. ബൈ.